മൊത്തത്തിലുള്ള എൻ്റെ ഒരു വീഡിയോ എഡിറ്റിംഗ് സ്ട്രാറ്റജി ഉണ്ടല്ലോ, അതൊന്ന് ഞാൻ അനലൈസ് ചെയ്ത് നോക്കുമായിരുന്നു കേട്ടോ. തുടക്കത്തിലുള്ള എൻ്റെ വീഡിയോസിനെല്ലാം ഫുൾ മലയാളം വോയിസ് ഓവർ ആയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സുപ്രഭാതത്തിൽ എൻ്റെ വോയിസ് ഓവർ എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ഞാൻ <laughs> മലയാളം ഫിലിം സോങ്സ് ബാക്ക്ഗ്രൗണ്ടിൽ ഇടാൻ തുടങ്ങി. അപ്പോൾ തുടക്കത്തിൽ എൻ്റെ മലയാളം വോയിസ് ഓവർ ഇഷ്ടപ്പെട്ട് എന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് ചിലപ്പം അതൊരു നീരസമായി കാണുമായിരിക്കും. എനിവേ, അതൊന്നും മൈൻഡ് ചെയ്യാണ്ട് മൊത്തത്തിലൊരു മലയാളി പാട്ടുമൊക്കെ ഇട്ട് ഞാൻ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. പെട്ടെന്ന് വീണ്ടും ഒരു സുപ്രഭാതത്തിൽ ഇത് രണ്ടും മടുത്തിട്ട് ഞാൻ ഇംഗ്ലീഷ് വോയിസ് ഓവർ കൊടുക്കാൻ തുടങ്ങി കേട്ടോ. അത് കുറേ പേർക്കൊക്കെ വീണ്ടും ഒരു നീരസം ഉണ്ടാക്കി കാണുമെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. പക്ഷേ എന്തൊക്കെയായാലും ഒരു ഇംഗ്ലീഷ് സംസാരിക്കുന്ന രാജ്യത്തല്ലേ ഞാൻ ജീവിക്കുന്നത്. അപ്പോൾ എൻ്റെ ഇംഗ്ലീഷ് വോയിസ് ഓവറൊക്കെ കേട്ടോണ്ട് ഇവിടുത്തുകാർ കുറച്ച് പേര് എൻ്റെ വീഡിയോസൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഒരു ഇംഗ്ലീഷ് സ്ലാങ്ങിന് ഞാൻ അങ്ങനെ പോകുമ്പോൾ വീണ്ടും എനിക്ക് ഒരു മലയാളി ബോധം ഉദിച്ചു. വീണ്ടും ഞാൻ മലയാളം വോയിസ് ഓവർ കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ ഇന്നലെ വരെ ഇംഗ്ലീഷ് വോയിസ് ഓവർ കേട്ടോണ്ടിരുന്നവർക്ക് പെട്ടെന്നൊരു ഞെട്ടലായി. അവർ ചെവിയിലൊക്കെ ചൊറിഞ്ഞു നോക്കി, ഇതെന്താ വേറെ എന്തോ ഒരു ഭാഷ പോലെ ഉണ്ടല്ലോ. അങ്ങനെ അവർ കുറച്ച് പേര് നീരസം കാണിച്ച് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയി എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പക്ഷേ ഞാൻ ഈ കണ്ടന്റ് ക്രിയേഷനും വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതൊക്കെ എൻ്റെ ഒരു ഫണ്ണിന് ചെയ്യുന്ന കാരണം എന്നെ ഇത് വലുതായിട്ട് ബാധിക്കുന്നില്ല. പക്ഷേ ഇത് കണ്ടന്റ് ക്രിയേഷനൊക്കെ സീരിയസ് ആയിട്ട് എടുക്കുന്നവരോട് എനിക്കൊരു ഉപദേശം തരാനുള്ള എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ സ്റ്റിക്ക് ഓൺ ചെയ്യണം. Either Malayalam voice over or English voice. അല്ലാതെ എൻ്റെ പോലെ അവിയൽ പരുവത്തിലുള്ള വീഡിയോസൊന്നും ഇടരുത്. എൻ്റെ ഇത്രയും വലിയൊരു കത്ത് കേട്ടതിന് ഞാൻ നിങ്ങൾക്കൊരു കോംപ്ലിമെൻറ്റ് തരുന്നുണ്ട്. സ്പൈസി ഗ്രേപ്പ് ഫ്രൂട്ട് ഹാലപ്പിനോ മോക്ടെയിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതിനുള്ള റെസിപ്പിയാണ്, വായിച്ച് മനസ്സിലാക്കിക്കോളൂ. അപ്പോൾ ശരി, ഇനി മലയാളം വോയിസ് ഓവറുള്ള അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.